ആദ്യമായി ലഭിച്ച ഷഹർ മുബാറക് മാർഹറ ഷരീഫില് ഇഖ്ബാൽ വലി മുഹമ്മദ് ജാലിയാവാല എന്ന പേരുള്ള ഒരു സയ്യിദാണ് ഉസ്താദിന് കൊടുത്തത്. എത്രയോ ഇതൊക്കെ പറഞ്ഞതാ. രണ്ട് സാക്ഷികൾ വെച്ചാണ് കൊടുത്തത്. ആ സാക്ഷികളെ പേരും ഒപ്പും ഇതിലുണ്ട്. Usthaad എന്നോട് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് ആസിഫ് ഖാദിരി എന്ന ഒരു പണ്ഡിതനാണ് ഒന്ന് മുഹമ്മദ് സഹിൽ ഖാദിരി എന്ന ഒരു മഹാൻ. ഈ രണ്ടുപേരെ സാക്ഷി നിർത്തിയാണ് ഉസ്താദിന് SANAD കൊടുത്തത്. മുഹമ്മദ് ജാലിയാവാല എന്ന് പറഞ്ഞ ആളാരാ? BARAKAATTHEE കുടുംബത്തിലെ ഒരു സയ്യിദാണ്. തന്റെ സഹോദരൻ ആരിഫ് BARAKAATTHEE അടക്കം സാക്ഷികൾ എഴുതിക്കൊണ്ടാണ് ഉസ്താദിന് SANAD കൊടുത്തിട്ടുള്ളത്. അവരെ വാപ്പ ഈ BARAKAATTHEE കുടുംബത്തിലെ മുഹമ്മദ് ജാലിയാവാലയുടെ അവരുടെ ഉപ്പ മദീനയിൽ നിന്ന് വന്ന ആൽ റസൂൽ ബറക്കാത്തിയിലെ ആദ്യത്തെ വ്യക്തിയാണ്. മാർഹറ ഷരീഫ് എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് 300 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു നാടാ. ലക്നോയിൽ നിന്ന് 150 കിലോമീറ്ററാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ സ്ഥാപക നേതാവായ ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തിയുടെ ഷെയ്ഖും ഉസ്താദുമായ അഹമ്മദ് റിസാ ഖാൻ തങ്ങളുടെ ഷെയ്ഖായിരുന്നു BARAKAATTHEE കുടുംബത്തിലെ ആദ്യത്തെ സയ്യിദ്. അവരാണ് ഈ ഷാർ മുബാറക്ക് കൊണ്ടുവന്നത് മദീനയിൽ നിന്ന്. SANAD വായിച്ചില്ല എന്ന് പറയുന്നവരെ കേട്ടോളൂ, SANAD ഇനി വായിച്ചില്ല എന്ന് പറയണ്ട. ഞാനിതാ വായിക്കുന്നു, എന്റെ കയ്യിലുണ്ട് ആദ്യത്തെ ഷാർ മുബാറക്കിന്റെ SANAD. ഞാൻ പറഞ്ഞു, ഒന്ന് കൊടുത്താളുടെ SANAD, ഒന്ന് കൊടുത്താൾ മുതൽ മുത്തുനബി വരെയുള്ള SANAD. ഇതാ ഞാൻ പെട്ടെന്ന് വായിച്ചു തീർക്കാം. മുഹമ്മദ് ജാലിയാവാല എന്ന് പറയുന്ന മഹാൻ അവർക്ക് കൊടുക്കുന്നത് തന്റെ ഉപ്പ ഗുലാം അബ്ദുൽ ഖാദിർ ജീലാനി, അവരുടെ ഉപ്പ സയ്യിദ് അബ്ദുള്ള ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് അഹമ്മദ് ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് നിലാമുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് ഇമാമുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് സൈഫുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് ഇമാദുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് നിലാമുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് അബ്ദുൾ റസാഖ് ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് ഇമാദുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് മുർത്തദ സൈഫുല്ലാ ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് ഐദറൂസ് അതാവുല്ലാ ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് മഹ്മൂദ് ഖാദിരി, അവർക്ക് കൊടുത്ത സയ്യിദ് അബ്ദുൾ റസാഖ് ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് അലി ഖാദിരി, അവർക്ക് കൊടുത്തത് അഹമ്മദ് ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് മഹ്മൂദ് ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദുൽ ഷരീഫ് സാദാത്ത് അഷേഖ് അഹമ്മദ് ഖാദിരി ബഗ്ദാദി, അവർ കൊടുത്തത് അസയ്യിദ് യൂസുഫ് ഖാദിരി, അവർ കൊടുത്തത് ഷിഹാബുദ്ദീൻ ഖാദിരി, അവർ കൊടുത്തത് അലി അലമുദ്ദീൻ ഖാദിരി, അവർ കൊടുത്തത് സയ്യിദ് കമീനുദ്ദീൻ ഹൈദർ അബുൽ ഹസൻ ഖാദിരി, അവർ കൊടുത്തത് മുഹമ്മദ് ഇമാദുദ്ദീൻ ഖാദിരി, അവർ കൊടുത്തത് അമീനുല്ലാ അബുൽ അതാ അസയ്യിദ് അഹമ്മദുൽ ഖാദിരി, അവർക്ക് കൊടുത്തത് സയ്യിദ് അഫീഫ് ഹസൻ ഖാദിരി, അവർക്ക് കൊടുത്തത് അബുൽ ഫത്ത് ഹൈദർ കരീമുദ്ദീൻ അൽ ഖാദിരി, അവർക്ക് കൊടുത്തത് അബു അബ്ദുല്ല സൈഫുദ്ദീൻ ഖാദിരി, അവർക്ക് കൊടുത്തത് ഖുതുബുൽ അഖ്താബ് ശൈഖുനാ അശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, ജീലാനി തങ്ങളിലേക്ക് എത്തി. മഹാനവർ കൊടുത്ത് അബൂ സഈദ് മുബാറക് ഇബ്നു അലി അൽ മുഖർരിമി, അവർ കൊടുത്ത് അബുൽ ഹസൻ അലി ബിൻ യൂസുഫ് അൽ ഖുറശി, അവർ കൊടുത്ത് അബുൽ ഫറജ് ബിൻ അബ്ദുറഹ്മാൻ തുർസൂസി, അവർ കൊടുത്ത് Abul Fadl Abdurrahman Abdul Wahid bin Abdul Aziz al Yamani, അവർ കൊടുത്ത് അബ്ദുൽ അസീസ് അൽ യമനി, അവർ കൊടുത്ത് അബൂബക്കർ ഷിബിലി, അവർ കൊടുത്ത് അബുൽ ഖാസിം ജുനൈദ് അൽ ബഗ്ദാദി, അവർക്ക് സരീ സഖ്തി, അവർക്ക് മഅറൂഫ് അൽ കർഖി, അവർക്ക് അലി മൂസ റിദ, അവർക്ക് മൂസ അൽ കാളിം, അവർക്ക് ജാഫർ സാദിഖ്, അവർക്ക് ഇമാം മുഹമ്മദ് അൽ ബാഖിർ, അവർക്ക് സൈനുൽ ആബിദീൻ അലി, അവർക്ക് സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അവർക്ക് കൊടുത്ത സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. സഹോദരാ, SANAD പറഞ്ഞില്ല, SANAD പറഞ്ഞില്ല, SANAD പറഞ്ഞില്ല, SANAD പറഞ്ഞില്ല, SANAD പറഞ്ഞില്ല. എവിടെ നോക്കിയാലും ഇതല്ലേ, ഇതാണ് SANAD. എവിടെ നോക്കിയാലും ഇതല്ലേ, ഇതാണ് SANAD. പിന്നെ രണ്ടാമത് ഈ SANAD ഏതെങ്കിലും ആളുകളല്ലത് നോക്കിയത്. ഈ SANAD ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി, അബ്ബാസ് മാലിക്കി, ഉമർ അബ്ദുള്ള കാമിൽ, സബാഹ് റിഫായി, അതുപോലെ തന്നെ ഉമർ ജീലാനിയൊക്കെ ഈ SANAD പരിശോധിച്ചവരാണ്. മക്കക്കാരും അതുപോലുള്ള ബഗ്ദാദുകാരും യമൻകാരുമായ പണ്ഡിതന്മാർ പരിശോധിച്ച് അവർ ഷാറു മുബാറക്കിന്റെ SANAD, പരിചയമുള്ള SANAD പരിശോധിക്കുകയും അങ്ങനെ ഷാറു മുബാറക്ക് മർക്കസിൽ വന്ന് കാണുകയും ആ ഏകദേശം ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹി വരെ ആ ഷാറു മുബാറക്കിന്റെ അരികിൽ നിന്ന് ദുആ ചെയ്ത് റസൂലുള്ളാഹിന്റെ ബൈത്തുകളും മൗലിദുകളും ചൊല്ലിയിരുന്ന് ദുആ ചെയ്ത് അവർ പിരിഞ്ഞു. ഇങ്ങനെയുള്ള പണ്ഡിതന്മാരാൽ അംഗീകരിക്കപ്പെട്ട ഒരു സനദാണ് ആദ്യത്തെ SANAD. ഈ അംഗീകരിക്കപ്പെട്ട സനദുള്ള ഷാറിനെയാണ് നിങ്ങൾ ഇതുവരെ താഴ്ത്തിയിരുന്നത്. മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ഹദീസാണ്. എന്റെ മേലൊരാൾ പൊള്ളു പറഞ്ഞാൽ അവന്റെ ശരീരം നരകത്തിൽ ബുക്ക് ചെയ്തുകൊള്ളട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഷാറല്ലാത്ത പറയരുത്. സഹോദരാ, കാര്യം നിനക്ക് മനസ്സിലായില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ പൊള്ളു പറയല് രണ്ട് രൂപത്തിലുണ്ട്. ഇല്ലാത്തതുണ്ടാക്കി പറയൽ പൊള്ളാണ്, ഉള്ളത് ഇല്ല എന്ന് പറയലും പൊള്ളാണ്. അത് പഠിച്ചോ. അള്ളാന്റെ റസൂലിന്റെ ഷാർ മുബാറക്ക് റസൂലുള്ളാഹിന്റെ ഷാർ മുബാറക്കാണെന്ന് വ്യക്തമായ സനദിലൂടെ ഇവിടെ ഉസ്താദുമാര് സ്ഥിരീകരിച്ചിട്ട് അതിനെ നിഷേധിക്കലും ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, അവൻ നരകത്തിൽ അവന്റെ സീറ്റ് ബുക്ക് ചെയ്തുകൊള്ളട്ടെ എന്ന കൂട്ടത്തിൽ പെടും. ഇല്ലാത്തത് പറയൽ എന്നാണ് പൊള്ളി എന്ന് പറഞ്ഞാൽ. സനദില്ല, റസൂലുള്ളാഹിന്റെ ഷാർ മുബാറക്ക് അല്ലാത്തതിനാണെന്ന് പറയൽ അതിൽ പെടും. റസൂലുള്ളാഹിന്റെ ഷാറായ ഷാറു മുബാറക്കിന് അല്ല എന്ന് പറയുന്നതും റസൂലുള്ളാഹിന്റെ മേലെ കിതിബ് പറയലാണ്, കള്ളം പറയലാണ്, നരകത്തിൽ കടക്കുന്ന പരിപാടിയാണ്. തമാശയാണെന്ന് മനസ്സിലാക്കിയത് ഗ്രൂപ്പീസമാണോ?
അരീക്കാട് പള്ളിന്റെ കാശ് കെട്ടു എന്ന് തുടങ്ങി ആയിരക്കണക്കിന് വൻകുറ്റങ്ങൾ ആ വലിയ മനുഷ്യന്റെ തലയിൽ നിങ്ങൾ വെച്ച് കെട്ടി. ഇന്ന് വരെ ആ മനുഷ്യൻ അല്ലാഹു ഒരു സ്വൽപ്പം പോലും താഴ്ത്തിയില്ല. അതാ എല്ലാ ദിനവും അല്ലാഹു ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു ഉസ്താദിനെ ഇനിയും ഉയർത്തുമാറാകട്ടെ. അതൊക്കെ ഒരു വലിയ മനുഷ്യനെ പറ്റി പറയലാണ്. അതിനൊക്കെ ഒരു പക്ഷേ നരകത്തിൽ കടന്നാലും അള്ളാഹു മാപ്പ് തന്നാൽ സ്വർഗമുണ്ടായേക്കാം. എന്നാൽ മുത്തുനബിയുടെ ഷഹർ മുബാറക്കിന്റെ നേരെ തിരിയൽ നിങ്ങൾ കലാശക്കൊട്ടാണ്, മുറുത്തത്താകുന്ന പരിപാടിയാണ്, അവസാനത്തെ കളിയാണിത്. നിങ്ങളെന്തേ മനസ്സിലാക്കിയത്? അള്ളാന്റെ റസൂലിന്റെ ബഹുമാനം നിങ്ങൾ ഇടിച്ചു താഴ്ത്തി. സക്കരിയ സ്വലാഹി അടുത്ത് പറഞ്ഞത്രേ ഇനി നമുക്ക് ഒന്നായി പ്രവർത്തിക്കാമെന്ന് പറയട്ടെ. SKSFകാരാ കൂടിക്കോ സക്കരിയന്റെ കൂടെ. മുത്തുനബിയുടെ ഷഹർ മുബാറക്കിനെ എതിർക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ഹദീസാണ്. എന്റെ മേലൊരാൾ കൊള്ളു പറഞ്ഞാൽ അവന്റെ ശരീരം നരകത്തിൽ ബുക്ക് ചെയ്തുകൊള്ളട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഷാറല്ലാതെ പറയുന്നത്.